ആ സിസ്റ്ററെ പറയൂ. പെയിനോ? എൻ്റെ സിസ്റ്ററെ, ഇത് നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർ മന്മഥനാണ്. നിങ്ങളത് ഗൈനക്കിൽ ആ ഡോക്ടറെ വിളിക്ക്. ഈ എക്സ്റ്റൻഷൻ്റെ കംപ്ലൈൻറ്റ് അത് നിങ്ങൾ ആദ്യം ഒന്ന് കറക്റ്റ് ചെയ്യും. ആ അപ്പം
നേരത്തിന് ഭക്ഷണം കഴിക്കണില്ല.
ആ
ഭക്ഷണം കഴിച്ചാലല്ലേ ഗുളിക കഴിക്കാൻ പറ്റൂ.
എന്താണ് Mandodari മാഡം? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കണമെന്നുള്ളത്. ഇങ്ങനെ വിഷമിക്കണ്ട. ഇപ്പം നമ്മുടെ നാട്ടിൽ നൂറ് പേരെടുത്ത അമ്പത് പേർക്ക് ഇമാതിരിയുള്ള പ്രശ്നങ്ങളുണ്ട്.
അല്ല സാറേ, ഇവിടുത്തെ ബാങ്കിൽ കിഡ്നി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ല നമുക്ക് കിഡ്നി കിട്ടുമ്പോൾ ഇവിടുത്തെ ബാങ്കിലേക്ക് കൊടുക്കാലോ.
എൻ്റെ സുഗത, നമ്മൾ ഈ ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡ് എടുക്കണ പോലെ അല്ല കിഡ്നി. കിഡ്നി അത് നമ്മൾ ആരെങ്കിലും ഒരു ഡൊണേറ്റ് ചെയ്യാനായിട്ട് ആരെങ്കിലും വരണം സമ്മതത്തോടു കൂടി.
കൂട്ടുകാരോടും നാട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അല്ല സാറേ, അതെന്താ ഈ ബന്ധുക്കളിൽ തന്നെ വേണമെന്ന് പറയണ?
അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളാവുമ്പോൾ നമുക്കത് സർട്ടിഫൈ ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ
അപ്പോൾ അവരുടെ സമ്മതത്തോടു കൂടി ആയിരിക്കുമല്ലോ വരണത്. ഇനിയിപ്പോൾ അതല്ല വേറൊരാൾ പുറത്തുനിന്ന് ഒരാളാണെങ്കിൽ പിന്നെ അത് അവരുടെ സമ്മതം വേണം. മാത്രമല്ല നിയമപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നുണ്ട്.
ആ
അവയവ കച്ചവടവും അത് ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നൂലാമാലകളുണ്ട്. അത് ഒഴിവാക്കാനാണ് ഞാൻ ഈ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എളുപ്പമെന്ന് പറഞ്ഞത്.
ബന്ധുക്കളാവുമ്പോ അതൊന്നും നോക്കണ്ട അല്ലേ?
അതെ അതെ, അതപ്പോൾ പിന്നെ മാച്ചിങ് എളുപ്പമായിരിക്കും അടുത്ത രക്തബന്ധത്തിലുള്ള ആൾക്കാരാണെങ്കിലേ.
ആ ഇവളുടെ കൂടെ പറഞ്ഞ രണ്ടുപേരുണ്ട്, എൻ്റെ രണ്ടളിയന്മാരുണ്ട്.
എന്നാൽ അവരുമായിട്ടൊന്ന് സംസാരിക്കുക, അതല്ലേ കുറച്ചുകൂടെ നല്ലത്.
അപ്പോ ശീതള, എങ്ങനെയാ കാര്യങ്ങളെന്ന് വെച്ചാ പറയേ.
അല്ല, കിഡ്നി മാറ്റി വെക്കണ അത്ര തന്നെ അല്ല ഇപ്പൊ.
രക്തബന്ധത്തിലുള്ള ഒരാളാണ് നല്ലതെന്നാണല്ലോ ഇപ്പൊ ഡോക്ടർ പറഞ്ഞത്.
ഉം.
അപ്പൊ നിങ്ങൾ രണ്ട് ആങ്ങളമാരുള്ള സ്ഥിതിക്ക് അതിലാരെങ്കിലും ഒരാൾ തയ്യാറാവുകയാണ് നല്ലത്. അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഒരാളെ നോക്കിയാ പോരെ?
അല്ല, ഇപ്പൊ അങ്ങനെ നിർബന്ധം ഉണ്ടെങ്കിൽ അത് ചേട്ടൻ കൊടുക്കട്ടെ. ചേട്ടനാകുമ്പോ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ.
ഏ
ആ
ഏ
അല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുട്ടികളും പ്രാരാബ്ദമൊക്കെ ആയിട്ട് കഴിയുന്ന ഒരാളല്ല അമ്മാവാ.
അത് മതി.
അതിപ്പോ ആയിരിക്കാവുമ്പോ പിന്നെ അങ്ങനത്തെ ഒരു ബാധ്യതയും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം
അവൻ ചെയ്യുകയാണെങ്കിൽ കുറെ കൂടി നല്ലത് അതാണെന്ന് എന്റെ അഭിപ്രായം.
മതി, ആരെങ്കിലും ഒരാൾ മതി. ഇവനാവുമ്പോ പിന്നെ എന്നാ പിന്നെ അതാ നല്ലത്, ചെറുപ്പമാണ്. ഏ
അതാ നല്ലതെന്ന് പറഞ്ഞാൽ എനിക്കൊരു പെണ്ണ് കെട്ടണ്ടേ?
ഏ
ഒരു കിഡ്നി ഇല്ലാത്തവനാണെന്ന് പറഞ്ഞാൽ എനിക്ക് പെണ്ണ് കിട്ടുമോ?
അപ്പൊ നീയല്ലേ പെണ്ണൊന്നും കെട്ടണില്ലേ, പാർട്ടി പ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കാണ്, സാമൂഹ്യ പ്രവർത്തനമായിട്ട് നടക്കാണെന്നൊക്കെ പറഞ്ഞ്.
അതൊക്കെ ശരിയാണ്. ഇപ്പൊ ഞങ്ങളുടെ പാർട്ടി നയം മാറ്റിയല്ല, അതിലൊക്കെ വ്യത്യാസമുണ്ട്.
അല്ല, ഇതിപ്പോ ആരോടും പറഞ്ഞു നടക്കുന്നു വേണ്ട, പുറത്ത് കാണുന്ന കാര്യമൊന്നല്ല, അകത്തത്തെ കാര്യല്ലേ.
ഇതകത്തേം പുറത്തേന്നും അല്ല പ്രശ്നം. ഒരു കിഡ്നി ഇല്ലെങ്കിൽ ആ കിഡ്നി ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കണ്ടേ?
അപ്പൊ ആ ബുദ്ധിമുട്ടല്ലേ ഇപ്പൊ അവളും അനുഭവിക്കണത്. അപ്പൊ അല്ലേ ഈ പറയണത്. അല്ല, ഇതിപ്പോ പെണ്ണ് കിട്ടാണ്ടിരിക്കൊന്നുമില്ല. ഇനിയിപ്പോ അങ്ങനെ കിഡ്നി കൊടുത്താലും ആ അത് മനസ്സിലാക്കിയിട്ട് പെണ്ണ് തരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ എന്തിനധികം പറയണു, ഇപ്പൊ അതാ എന്റെ ഭാര്യ ഗീതുവിന്റെ അനുജത്തി, അവളിപ്പോ അങ്ങനെ നിക്ക. അപ്പൊ അല്ല, വേണമെങ്കി ആലോചിക്കാവുന്ന കാര്യമുള്ളൂ.
എന്താ അളിയ ഈ പറയണത്?
എന്തേ
അളി എന്റെ ഭാര്യയുടെ അനിയത്തിയോ?
ഏ
പാരിജാതനൊക്കെ നാല് വയസ്സ് കൂടുതലല്ലേ?
കൂടുതലുണ്ടോ?
പിന്നെ
ആ എന്റെ കിഡ്നി ഊരി എടുത്തിട്ട് ആ കടാച്ചരക്കിനെ എന്റെ തലയെ കെട്ടി വെക്കാനാണ്.
ഞാൻ ഒരു ജീവിതം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് പറയണത്, ഒന്നുമില്ലാണ്ട് നടക്കണ ആൾക്കാരാവുമ്പോ.
ആ ആ
അതെ, അതിപ്പോ ശീതള, ഇതിപ്പോ നിന്റെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണക്കാരിയാണോ നമ്മളിവിടെ സംസാരിക്കണത്, അതോ ഇവളുടെ ജീവന്റെ കാര്യമാണോ പറയണത്?
അതെ.
ഒന്നുമില്ലടി, എന്റെ ജീവനൊരു പ്രശ്നമില്ല. അമ്മാമ്മ അങ്ങനെ പറഞ്ഞു വന്നപ്പോ ആ ഓളത്തിൽ അങ്ങോട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, ഞാനതൊരു കാര്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അതെ അളിയാ,
പണിയും തൊഴിലൊന്നും ഇല്ലാത്തല്ലേ. അപ്പൊ ഒരു
അളിയാ, ഇതിപ്പോ ഡോക്ടർ പറഞ്ഞത് രക്തബന്ധത്തിൽ നിന്നാണ് കിഡ്നി കിട്ടണമെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നാ.
ഏ
അല്ല, പിന്നെ ഇപ്പൊ അമ്മാവൻ പറഞ്ഞ മാതിരി അവളുടെ കാര്യത്തിന് തന്നെയുള്ള ഒരു മുൻതൂക്കം കൊടുക്കേണ്ടത്.
അതെ അതെ,
അതെ,
നമുക്കിപ്പോ എന്തൊരു കാര്യത്തിന് ഓടിയെത്താപ്പ അമ്മാവൻ തന്നെ ഉള്ളൂ.
അതുകൊണ്ടല്ലേ ഞാൻ ഓടി വന്നത്.
പിന്നെ ഇപ്പൊ അമ്മാവന് പത്തറുപത് വയസ്സായി, വേറെ പ്രാരാബ്ദമൊന്നുമില്ല.
അറുപതല്ല അറുപത്തഞ്ച് അറുപത്തഞ്ച്.
ഏ അറുപത്തഞ്ചായി,
ഉം
പെൻഷനും ഉണ്ടല്ലേ അമ്മാവ?
ഏ പിന്നെ പെൻഷല്ലേ?
വേറെ പ്രാരാബ്ദമൊന്നുമില്ല. ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അമ്മായിക്ക് പെൻഷൻ കിട്ടും.
ആ
പിന്നെ ഇപ്പൊ പ്രായമൊക്കെ ആയില്ലേ, ഒരു റെസ്റ്റ് എടുക്കേണ്ട സമയമൊക്കെയാണ്. ആ നിലയ്ക്ക് വേണമെങ്കിൽ അമ്മാവനും ആവാം. വേണമെങ്കിൽ
അല്ല, എന്താ ഉദ്ദേശിച്ചത് നീ?
അമ്മാവന് കൊടുക്കാൻ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അമ്മാവന് കൊടുക്കാന്ന് പറയാണേ അവൾക്ക് കിഡ്നി.
കിഡ്നി. ആ എടാ, എനിക്കിപ്പോ അവൾ എന്റെ കുട്ടിയാണ്. അവൾക്കിപ്പോ കിഡ്നി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം എനിക്ക് സമ്മതമാണ്.
ഞാൻ പറഞ്ഞില്ലേ?
ആ അപ്പൊ അങ്ങോട്ട് ഉറപ്പിക്കാതെ.
പക്ഷെ അത് പറ്റില്ലല്ലോ.
ഏ
കാരണം ഈ ഹാർട്ടിന്റെ കംപ്ലൈന്റ് ഉള്ള ആൾക്കാര് അങ്ങനെ കൊടുത്തൂടത്.
ആണോ?
ആർക്കാ ആർട്ടിന്റെ കംപ്ലൈന്റ്?
എനിക്ക് തന്നെ അല്ലാതായിരിക്കാ.
ഹാർട്ടിനാ?
ആ ഹാർട്ടിന് തന്നെ.
അമ്മാവനങ്ങനെ ഹാർട്ടിന് അസുഖമുള്ള കാര്യമൊന്നും ആരും പറയണ കേട്ടില്ലല്ലോ.
ആ
ഞാനിപ്പോ അവളോട് പറഞ്ഞത് വെച്ചാൽ ഇത് ഇനി ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞ് നടക്കണ്ട. പിന്നെ ഇപ്പൊ ഇവിടെ ഈ അസുഖത്തിന്റെ ഇടയിൽ ഇനി എനിക്ക് ഹാർട്ടിൽ കംപ്ലൈന്റ് ആണ് എന്നുള്ളത് കൂടി ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വീണ്ടും ഒരു വിഷമം. എന്തിനാ അതിനേക്കാണ്
അല്ല, ഇപ്പൊ ഹാർട്ടിന് എന്താ കംപ്ലൈന്റ്?
അതെ,
കംപ്ലൈന്റ്? ഇപ്പൊ ഡോക്ടറെ പോയി കണ്ടു.
ആ
അപ്പൊ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചാല് ഇത് എത്രയോ ഇങ്ങനെ ഇങ്ങനെ ഇടിക്കലോ, ഇങ്ങനെ പിടിക്കും.
ആ ആ
എഴുപത്തിരണ്ട് പ്രാവശ്യം.
ആ എനിക്കതില്ല, അത്രല്ല, എനിക്കൊരു അറുപത് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അങ്ങനെയൊക്കെ ഉള്ളൂ എന്നാ പറഞ്ഞത്.
ഏ ഉണ്ട് അല്ലേ? എണ്ണം കുറവാന്ന്.
ആ എണ്ണം കുറവാ. അപ്പൊ അത് ഓ
അല്ല അമ്മാവ, അങ്ങനെയാണെങ്കിലേ ഈ ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ള ശരീരത്തിൽ ഈ നല്ല കിഡ്നി വെച്ച് നശിപ്പിക്കണ്ട.
അത് ചേച്ചിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കിഡ്നിയെങ്കിലും സുരക്ഷിതമായിട്ടിരിക്കും.
എന്തൊക്കെയാ പറയുന്നത്?
ഏ
പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല, അതല്ലേ. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ
നമ്പറാ
അല്ല, അതെന്തിനൊരു തീരുമാനമായിട്ട്
ഇറങ്ങട്ടെ. തീരുമാനിച്ചോ നിങ്ങൾ എന്താന്ന് വെച്ചാ തീരുമാനിച്ചോ കേട്ടാ. എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞാ മതി. ഞാൻ എന്താ വെച്ചാല് വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ പോണ വഴിക്ക് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ.
അല്ല, ഞാനൊരു ചായ എടുക്കാതെ.
ഏയ് ചായ ഒന്നും വേണ്ട, ചായ വേണ്ട, ചായ വേണ്ട, ചായ ഒന്നും വേണ്ട, ഇറങ്ങട്ടെ.
എന്താ ഇതിപ്പോ എന്തെങ്കിലും ഒരു ജലദോഷം ഉണ്ടെങ്കിൽ ഒരമ്മായി പറയണ, അത് ഞങ്ങൾ അറിഞ്ഞില്ല.
ആ എന്നാ ശരി കേട്ടോ മോളെ.
ശരിയെന്നാ.
ഇരുന്ന് കഴിഞ്ഞാ പിന്നെ എഴുന്നേക്കാനൊക്കെ ഭയങ്കര പാടാണേ.
ആ
എന്നാ ശരി ട്ടാ കുട്ടിയെ. ഹൗ
അതും പോയി.
എണ്ണക്കുറവാണ്.
കള്ള നായകള് നൈസിൽ വിളിച്ചു വരുത്തിയിടേ, കിട്ടി ഊരെടുക്കാനുള്ള പരിപാടിയില്ല. വള്ളി പറഞ്ഞാ മതി.
ഇപ്പൊ എന്റെ കിഡ്നി ചേരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളാരും ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു.
ഇപ്പൊ അത് കൊടുക്കാൻ പറ്റിയ ഒരാളെയും ആ പൈസ ഒപ്പിച്ചാ പോരെ? നമുക്ക് എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കാം ചേട്ടാ.
പൈസ ഒപ്പിക്കാന്ന് പറഞ്ഞാ നീ ഇരുപത്തഞ്ച് ലക്ഷം വേണമെന്നല്ലേ പറഞ്ഞ?
ആ പത്തിരുപത്തഞ്ച് രൂപ വരും.
ഇരു ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വരും.
അല്ലേ?
അത്ര പൈസയൊന്നും മുടക്കിയിട്ട് എനിക്ക് എന്റെ രോഗമൊന്നും മാറ്റണ്ട സുഗതേട്ടാ.
അത് വരും, അത് വരും.
ഞാനൊന്നും ഉണ്ടായിരിക്കില്ലേ അവിടെ? എനിക്ക് അന്നേക്കെ വലുത് എനിക്ക് വേറെ എന്തേലും ഈ വീട് വിറ്റിട്ടായാലും എന്റെ കിഡ്നി ഞാൻ മാറ്റി വെച്ച് തരും.
അതൊന്നും വേണ്ട, വീട് വിൽക്കണോ ഇനി?
ചേച്ചി ഒന്നും മിണ്ടാതിരി. ഞങ്ങൾ രണ്ടുപേരും ജീവനോടെ ഉള്ളപ്പോ ഇത് എങ്ങനെയായാലും നടത്തും, എന്ത് കൊടുത്തിട്ടാണെങ്കിലും.
എന്നാ ഇരിക്കളിയാ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
ആ ചായ ഒന്നും വേണ്ട,
അല്ല, ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ട്
ഞാൻ വരാ.
വേണ്ട, ഞാൻ അവിടെ ഇരുന്നോ.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്നേ, ധൈര്യമായിട്ട് നടക്കും.
നടക്കാവെന്ന് പറഞ്ഞാ മതി.
ആ നടക്കുകയും ചെയ്യും, ബാക്കി പൈസയും ഉണ്ടാവും.
ഇവിടെ ഇപ്പൊ സ്ഥലത്തിന് എന്ത് വില ഉണ്ട്?
ഇവിടെ ഇപ്പൊ അഞ്ചെട്ട് രൂപ ഉണ്ടെന്ന് തോന്നുന്നു.
ശരി, മൂന്നാലഞ്ച് കൊല്ലമേ കടം കയറി നാട് വിടാൻ പോയവനാ ഞാൻ. ഇന്ന് എന്റെ ആസ്തി എന്ന് രണ്ട് നില വീട്, പത്തേക്കർ സ്ഥലം, ഫ്ലാറ്റ്, ഇതാണ്.
ആ ആ
എടാ ഇന്ന് ആൾക്കാർ എന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നു എന്റെ കാക്കുവാൻ വേണ്ടിട്ട്.
അതെന്തിന്? ആ
എടാ ഈ ബിസിനസ് പറഞ്ഞ പത്ത് പൈസ ചെലവില്ലടോ, കറണ്ട് ചാർജില്ല, ഒന്നുമില്ല, കിട്ടിയ ലാഭാന്ന്. നിന്റെ ഈ ഉണങ്ങിയ ബൈക്കിൽ കയറി നീ പറഞ്ഞോണ്ട് മാത്രം എന്റെ അല്ലേ കാറിൽ വരുമായിരുന്നു.
ആ ഇതാ വീട്. ആ അതേ, നമ്മള് രക്ഷപ്പെട്ട്. ഏ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നളയാ.
എന്തേ?
ഇതാരാന്ന് മനസ്സിലായാ?
ഇല്ല.
ആ പെങ്ങക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് കാണാൻ വന്നാണ്. ഇത് Unni Nanmamaram, വലിയ ചാരിറ്റി പ്രവർത്തകനല്ലേ.
വടവൃക്ഷം.
ഇനി നമുക്ക് വേണ്ട ദാതാവിനെ അതിനുള്ള ഫണ്ടും ഉണ്ണി സംഘടിപ്പിച്ചു തരും.
ഞാൻ ഈ വീട്ടിലെത്തിയല്ലോ, ഇനി നിങ്ങളൊന്നും പേടിക്കണ്ട. പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞിട്ടാണ്. ചേച്ചി എവിടെ?
അപ്പൊ അവള് കിടക്കുക, സുഖല്ല.
അകത്താണ്, അകത്ത്.
അയ്യോ അതല്ലേ, എങ്ങനെ ഇപ്പോ ഡ്രസ്സൊക്കെ എങ്ങനെ ആയിരിക്കും?
ഏ
അവരെങ്ങനെയാണ് എന്ത് ഡ്രസ്സ് ഇട്ടിട്ടാ ഉള്ളത്?
അവളെന്നും സാരിയാ ഉടുക്കുക.
അതല്ലേ, അത് എന്നും സാരി എടുത്തോ?
പക്ഷെ ഇന്ന് പറ്റൂല, വളരെ മുഷിഞ്ഞ ഡ്രസ്സ് ഇടാൻ പറ്റും.
ആ ആ
ആ ഇത് പുറത്ത് വൈറലാക്കണ്ടല്ലേ വീഡിയോ എടുത്തിട്ടേ.
ഇതേ ഈ വീഡിയോ എടുത്തിട്ട് ലോകം മുഴുവൻ ഇവൻ പ്രചരിപ്പിക്കും.
ആ
അപ്പൊ നല്ല ഡ്രസ്സൊന്നും വേണ്ട, ഒരു ചീഞ്ഞു നാറിയ മാക്സി ഇട്ടാ മതി. ഒരു സെന്റിമെന്റ്സ് തോന്നണം.
ഒരു ഇതാ അടുപ്പിന്റെ കരി, അതായത് ചെറുങ്ങനെ എടുത്തത് രണ്ട് വരച്ച ഒരു ഇരുണ്ട പോലെ ആവണം.
ഏ ആ പറ്റണം.
അല്ലളി, അതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണേ?
അളി ഇത് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ ഇട്ടാലാണ് ഗൾഫിൽ നിന്ന് ആളുകൾ ലക്ഷക്കണക്കിന് രൂപ അയച്ചു കൊടുക്കും. അതിൽ നിന്ന് നമുക്കുള്ള പൈസ അവൻ തരും.
അതല്ലേ.
നമ്മളൊന്നും അങ്ങോട്ട് നിന്ന് കൊടുത്തേച്ചാ മതി.
ഏട്ടാ, ഒരു കോടി രൂപയുടെ ചാരിറ്റി പ്രവർത്തനം ഞാൻ നടത്തല്ലോ മിനിമം.
കണ്ട,
പിന്നെ സുഹൃത്ത് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു കാര്യം ചെയ്യുന്ന, ഈ സ്ക്രിപ്റ്റ് ഒന്ന് പഠിപ്പിക്കണം.
ഇതെന്താണ്
ആ ഇത് പഠിച്ചാലേ വീഡിയോ എടുക്കാൻ പറ്റൂ.
ഈ ഡയലോഗ് ചേച്ചിനെ പഠിപ്പിക്കണം.
ഡയലോഗ് കാണാതെ പഠിക്കണം.
എന്നാ പിന്നെ ഞാൻ പോയി ഡ്രസ്സൊന്ന് മാറ്റിട്ട് വരാം.
ഏ ഏ ആ
ഡ്രസ്സ് അത് മതി, വേണേ ഇത്തിരി ചെള്ള എടുത്താ വയറെ പരട്ടിക്കോ. ദാരിദ്ര്യം തോന്നണം.
അതെ അല്ലേ.
കറക്റ്റാ.
ബൗണി ഇതിലാണ് പോവാ.
ആ ഓ
ഞാൻ Sugathan, ഇതെന്റെ ഭാര്യ Mandodari.
അങ്ങനെ പോരളിയത്
ഒറ്റ മിനിറ്റ്. ഇത് അപ്പുറത്തെ നാരാട്ടോടും കൃഷ്ണേട്ടോടും പറയുന്ന കാര്യം അതിങ്ങനെ പറഞ്ഞാൽ മതി. നമ്മൾ കാര്യം പറയുന്നത് ഇത് ആരോടാ പറയുന്നത്? ലോകത്തോട് മൊത്തം പറയണം. അപ്പം ഒരു മനസ്സടങ്ങി കുറച്ച് സങ്കടമൊക്കെ വേണം.
സങ്കടം ഉണ്ടല്ലോ എനിക്ക്.
എന്ത് സങ്കടം?
അല്ല അളി അളിയ, നമ്മുടെ ഉള്ളിന്ന് തന്നെ നമ്മുടെ പ്രയാസം ഉള്ളിന്ന് വരണം.
ആ
അങ്ങനെ അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാടാ.
അഭിനയമല്ലെന്ന് ഉള്ള കാര്യം അങ്ങോട്ട് ഇച്ചിരി വ്യസനം ഇട്ട് പറഞ്ഞാച്ചാ മതി.
ഇവൾക്ക് ഇങ്ങനെ ഒരു അസുഖം അറിഞ്ഞപ്പോ മുതൽ വിഷമിച്ചോണ്ടിരിക്കുക ഞാൻ. ആ എനിക്ക് വിഷമല്ലേ വിഷമല്ലേ പറഞ്ഞ.
ഇത് ഇത് മതി, ഇത് മതി, ഇത് ഇതാണ് ഈ പറഞ്ഞ് പഠിപ്പിച്ചത്.
ഏ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാച്ചാ മതി.
ആ കറക്റ്റാണ്.
ഓക്കെയാണ്, ഓക്കെയാണ്. നോക്കാം, ആ നോക്കാം, ആ ആ അത് നിങ്ങൾ വരട്ടെ.
തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ കുടി ആക്ഷൻ മിണ്ടലടോ.
ഇങ്ങട്
ആക്ഷൻ
ഞാൻ Sugathan, ഇതെന്റെ ഭാര്യ Mandodari.
ചേച്ചി ഒരുവിധം ഡയലോഗ് പറഞ്ഞല്ലേ ഉണ്ണി?
പറഞ്ഞിട്ട് നന്നായിട്ട് പറഞ്ഞിട്ട് എന്നാലും ഞാനൊന്ന് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഒന്ന് ക്ലിയർ ആയി അത്.
ആ ആ ആ
ആ പിന്നെ ഈ അക്കൗണ്ടിലേക്ക് നന്നായിട്ട് പൈസ വരും.
ആ
ആറ് നമ്പറാ കൊടുക്കണ്ട്?
അത് എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കണം, വേറെ ആരോ കൊടുക്കണം എന്തിനാണ്?
നിന്റെ തന്നെ മതിയല്ലേ?
എൻ്റെ account number I F S C കോഡും ഡീറ്റെയിൽസും തന്നാ പോരെ?
മതി മതി മതി.
അത് ഞാൻ അങ്ങനെ തന്നേക്കാം.
അല്ല പൈസ നല്ലോണം വരുമ്പം എന്റെ കമ്മീഷന്റെ കാര്യം മറക്കാൻ പാടാടാ.
ഉണ്ണി പ്യാരിയാണ് നിന്നോട് വാക്ക് പറഞ്ഞാണ്. ഇനി ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പോലും നിന്റെ കമ്മീഷൻ തരാതെ ഞങ്ങൾ ചികിത്സിക്കൂല, പോരെ?
ഏ ഏ അതൊന്നും വേണ്ട, വണ്ടി എടുക്ക്.
ധൈര്യമായിട്ട്. ആ.
ആ അല്ല അതാരാ വരുന്നത്?
Marimayam.